ചെറുപ്പത്തിലെ നമ്മൾ അമ്മയുടെ കൈത്തുമ്പും പിടിച്ച് നടന്നിട്ടുണ്ട്. എപ്പോഴും അമ്മയോടൊപ്പം നടക്കുന്നതുകൊണ്ട് ആളുകളൊക്കെ ഇങ്ങനെ കളിയാക്കും, അമ്മയുടെ സാരിത്തുമ്പും പിടിച്ച് നടന്നോട്ടാ. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ അമ്മയോട് പറയും, അമ്മേ അപ്പച്ചനോടൊന്ന് പറഞ്ഞൊന്ന് റെഡിയാക്കി തരണോട്ടാ. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഇതുപോലൊരു അമ്മയുണ്ട്. തൻ്റെ രണ്ട് മക്കളെയും കൊണ്ടുവന്നിട്ട് ഈശോയോട് പറയണ, നിൻ്റെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും നിർത്തണമെന്ന്. വർഷങ്ങൾ പലതും കഴിയുമ്പോൾ തിരിച്ചറിയുകയാണ്, ഈശോയുടെ ശിഷ്യന്മാരിലെ ആദ്യത്തെ രക്തസാക്ഷിയായി ഈ അമ്മ കൊണ്ടുവന്ന മകൻ മാറുകയാണ് യാക്കോബ് ശ്ലീഹ. ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി വലിയ യാക്കോബിൻ്റെ തിരുനാൾ പ്രാർത്ഥനയോടെ നമ്മൾ കൊണ്ടാടുകയാണ്. തൻ്റെ അവസാനത്തെ ശ്വാസത്തിലും വിശ്വാസം ചേർത്ത് വെച്ച്, തൻ്റെ വിചാരണ നടക്കുന്ന നേരത്ത് പോലും തൻ്റെ ക്രിസ്തുവിനോടുള്ള സ്നേഹം ധീരത്വമായി പ്രകടിപ്പിച്ച, അവസാന നാളിൽ പോലും ക്രിസ്തുവിന് വേണ്ടി ന്യായാധിപനെ പോലും നേടിയെടുത്ത, ഞാനും ഒരു ക്രിസ്ത്യാനിയാണെന്ന് ന്യായാധിപൻ്റെ വാക്കുകൾ കൊണ്ട് പറയിപ്പിച്ച വലിയ വിശ്വാസത്തിൻ്റെ ജ്വലനമുള്ള യാക്കോബ് ശ്ലീഹ. ധീരതയും വിശ്വാസവും അവസാനം വരെ കാത്തു സൂക്ഷിച്ച ഈ പുണ്യാത്മാവോട് പറയാം, ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ധീരത പ്രകടമാക്കാൻ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ യാക്കോബ് ശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം കൊണ്ട് ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായി നമ്മളെയും നമ്മുടെ നിയോഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.